കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യമായ നേട്ടമാണ് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന് ബോക്സ് ഓഫീസിലുണ്ടായിരിക്കുന്നത്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത്രയും കാലം നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഹിന്ദി സിനിമ മാത്രമാണ് റിലീസ് ചെയ്താൽ കോടികൾ വാരുക, 100 കോടി ക്ലബിലേക്ക് പോവുക, 1000 കോടി ക്ലബിലേക്ക് പോവുക എന്നൊക്കെയാണ്. പക്ഷേ ഇതിനെ എല്ലാത്തിനെയും മാറ്റിമറിച്ചത് ബാഹുബലി എന്ന തെലുങ്ക് സിനിമയാണ്. തെലുങ്കിലും കന്നഡത്തിലും മലയാളത്തിലുമായി ഇന്ത്യയിലെ പല ഭാഷകളിലും ഇറങ്ങിയ ബാഹുബലി 1000 കോടിയിലേറെ കളക്ട് ചെയ്തതൊക്കെ കണക്കുകളാണ്. കണക്കുകൾ മാത്രമല്ല, യാഥാർത്ഥ്യമാണ്. അതിനു പിന്നാലെ ഇപ്പോൾ ഇറങ്ങിയ കൽക്കി 2898 എന്ന സിനിമയും അതും ഈ പറഞ്ഞതുപോലെ കോടികളാണ് വാരിക്കൂട്ടിയത്. ഹിന്ദി സിനിമകൾ എന്നാൽ തുലോ കോടികൾ വാരിക്കൂട്ടുന്നതിൽ ഇക്കഴിഞ്ഞ 2 വർഷങ്ങളായി വളരെ പിന്നോട്ടാണ്. ഈ സമയം അത്രയും തെലുങ്കും തമിഴും മലയാള ചിത്രങ്ങളുമൊക്കെയാണ് പാൻ ഇന്ത്യൻ ലെവലിൽ പണം കൊയ്യുന്നത് എന്നാണ് കരുതേണ്ടത്. കാരണം മലയാളത്തിൽ മാത്രം കഴിഞ്ഞ വർഷം ഇറങ്ങിയ 3 സിനിമകൾ വളരെ നന്നായി കളക്ട് ചെയ്തു പോയപ്പോൾ ആടുജീവിതവും മഞ്ഞുമ്മൽ ബോയ്സും 100 കോടി ക്ലബ്ബുകളൊക്കെ പിന്നിട്ടപ്പോൾ മലയാള സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ ഒരു മാർക്കറ്റ് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഹിന്ദി സിനിമയുടെ നിലവാരം താഴേക്ക് വരികയാണോ എന്നൊരു സംശയം. അതുമാത്രമല്ല, തമിഴിലാണെങ്കിൽ വൻ ബഡ്ജറ്റിലിറങ്ങിയ ചിത്രമാണ് ഇന്ത്യൻ 2. ഇന്ത്യൻ 2 പ്രതീക്ഷിച്ചത്ര വിജയം നേടിയിട്ടില്ല. അതുമാത്രമല്ല, തമിഴിലിറങ്ങുന്ന പല സിനിമകളും പാൻ ഇന്ത്യൻ ലെവലിൽ വളരെ വലിയ വിജയം കൊയ്യുമെന്ന് കരുതിയ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ താഴേക്കുള്ള വരവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാള സിനിമയുടെ ഈ പോക്ക് വളരെയധികം മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് തന്നെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. മലയാള സിനിമ ഇനിയും ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് മാത്രമേ ഇത് കാണുമ്പോൾ പറയാനുള്ളൂ. കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാര്യമായ നേട്ടമാണ് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന് ബോക്സ് ഓഫീസിലുണ്ടായിരിക്കുന്നത്. 2024-ലെ ആദ്യ 6 മാസം ഹിന്ദി സിനിമകൾ ബോക്സ് ഓഫീസ് വരുമാനത്തിൽ ഇടിവ് രേഖപ്പെടുത്തിയപ്പോഴും തെന്നിന്ത്യൻ സിനിമകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇതുവരെ കാണാത്ത വിജയക്കുതിപ്പാണ് മലയാള സിനിമാ മേഖലയും കാഴ്ചവെക്കുന്നത്. പ്രഭാസ് നായകനായ കൽക്കി 2898 AD ആണ് വിവിധ ഭാഷകളിലുടനീളം ശക്തമായ പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ ചലച്ചിത്ര വ്യവസായത്തെ പുനരുജ്ജീവിപ്പിച്ചത്. ഓർമാക്സ് മീഡിയയുടെ അർദ്ധവാർഷിക റിപ്പോർട്ട് അനുസരിച്ച് 2024-ന്റെ ആദ്യ പകുതിയിൽ 5000 കോടി രൂപയ്ക്ക് മുകളിലാണ് വിവിധ ഭാഷകളിലെ ഇന്ത്യൻ സിനിമകൾ ബോക്സ് ഓഫീസ് വരുമാനം നേടിയത്. 2023-ലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച വരുമാനത്തിൽ 3% കൂടുതലാണ് ഈ വർഷം.
ഇന്ത്യയിൽ നിന്നു മാത്രം 772 കോടി രൂപ നേടിയ കൽക്കിയാണ് പട്ടികയിൽ മുന്നിൽ. ഈ വർഷത്തെ മൊത്തം ബോക്സ് ഓഫീസ് വരുമാനത്തിന്റെ 15% ചിത്രത്തിന്റെ സംഭാവന. 2023-നെ അപേക്ഷിച്ച് മൂന്നിരട്ടി വർധനവ് മലയാളം സിനിമ ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നേടി. 15% മലയാളത്തിന്റെ ബോക്സ് ഓഫീസ് വിഹിതം. 2023-ൽ ഈ കാലയളവിൽ 5% കേരളത്തിന്റെ സംഭാവന. ആവേശം എന്ന സിനിമ ഇന്ത്യയിൽ നിന്ന് 101 കോടി രൂപ കളക്ട് ചെയ്തു. ആടുജീവിതം ഇന്ത്യയിൽ നിന്ന് 104 കോടി കളക്ട് ചെയ്തു. മഞ്ഞുമ്മൽ ബോയ്സ് 170 കോടി. ഈ മൂന്ന് സിനിമകളാണ് ബോക്സ് ഓഫീസ് വരുമാന വർധനവിൽ പ്രധാന പങ്ക് വഹിച്ചത്. ഈ മാസത്തെ മൊത്തം വരുമാനത്തിന്റെ 60%-വും സംഭാവന ചെയ്തത് കൽക്കി 2898 AD ആണ്. ജൂൺ മാസത്തിലാണ് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന വരുമാനമുണ്ടായത്. Munjya, Maharaja, Jatt and Juliet, Chandu champion എന്നിവയാണ് ജൂൺ മാസം നേട്ടമുണ്ടാക്കിയ മറ്റു ചിത്രങ്ങൾ. 2024-ന്റെ ആദ്യ പകുതിയിൽ തമിഴ് സിനിമകളൊന്നും പട്ടികയിൽ ഇടം നേടിയില്ല. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ മൂന്ന് സിനിമകളായിരുന്നു ആദ്യ പത്തിലുണ്ടായിരുന്നത്. തൽഫലമായി ഈ വർഷത്തെ മൊത്തത്തിലുള്ള വരുമാനത്തിൽ തമിഴ് സിനിമയുടെ സംഭാവന 5% കുറഞ്ഞിട്ടുണ്ട്. ഹിന്ദി സിനിമകളുടെ വരുമാനം 2%-വും കുറഞ്ഞു. തെലുങ്ക് സിനിമകൾ സ്ഥിരത നിലനിർത്തി. കൽക്കിയെ കൂടാതെ ഹനുമാനും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.